അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള കാസിമി മുത്തേടം ഇദ്ദേഹം പറയുന്ന കാര്യം, നമ്മൾ ഒരാളുടെ നസീഹത്ത് അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലാസ് എടുക്കുമ്പോൾ, അതല്ലെങ്കിൽ നല്ല കാര്യം ഏതാണെങ്കിലും ഒരു പ്രസംഗമോ ഏതാണെങ്കിലും കേൾക്കണമെങ്കിൽ അദ്ദേഹം ഏത് രീതിയിലുള്ള ആളാണെന്ന് പഠിച്ച് വേണം, അറിഞ്ഞ് വേണം. ബിദ്അത്തിന്റെ ആളാണെങ്കിൽ അദ്ദേഹം പറയുന്ന എത്ര നല്ല കാര്യമാണെങ്കിലും കേൾക്കരുത് എന്നാണ്. ഇവിടെ ബിദ്അത്തിന്റെ ആൾ ആരാണെന്ന് അത് ചർച്ച ചെയ്യാം എന്നൊരു പ്രാവശ്യം. ബിദ്അത്ത് ചെയ്യുന്നവരാരാണെന്ന് നമുക്ക് നല്ല പോലെ ബോധ്യമുണ്ട്. ഇദ്ദേഹം പറയുന്നത് ബിദ്അത്തിന്റെ ആളാണെങ്കിൽ നല്ല ശരിയായ റൂട്ടിൽ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ കേൾക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ആദ്യം കേൾക്കുക വീഡിയോയിലേക്ക്.
വാട്സപ്പിന്റെയും കാലഘട്ടമാണ്. എവിടെയും ഇന്ന് നമ്മൾ വിചാരിക്കും നമ്മൾ കേൾക്കുകയല്ലേ, നമ്മൾ ഒരാളെ കേൾക്കുകയാണെങ്കിൽ അവിടെ ആലോചിക്കണം അയാളാര്, അയാൾ ഹക്കായ റൂട്ടിലുള്ള ആളാണോ എങ്കിൽ അയാൾ മാത്രമേ അയാളെ കേൾക്കാൻ പാടുള്ളൂ. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയും, ചിന്തിക്കണം ഈ ഹയായിൽ ഒരു മനുഷ്യൻ നിങ്ങൾക്ക് സതുപദേശം ചെയ്യുന്നുണ്ട് എന്ന് കേട്ടാൽ ലാ തജ്ലിസ് ഇലൈഹി, അയാൾ അടുത്ത് പോയി ഇരിക്കരുത്. ഹത്താ തതഫഖദ അൻഹു, അയാളെ പറ്റി നീ അന്വേഷിക്കുന്നത് വരെ. ഇൻകാന സ്വാഹിബ ബിദ്അത്തിൻ ലാ തജ്ലിസ് ഇലൈഹി, അദ്ദേഹം ബിദ്അത്തിന്റെ ആളാണെങ്കിൽ ഇരുന്ന് കൊടുക്കരുത്. ലാ യതകല്ലമു ഇല്ലാ ബിലിസാനി ശൈത്താൻ, ലാ യതകല്ലമു ഇല്ലാ ബിലിസാനി ശൈത്താൻ, പിശാചിന്റെ നാവ് കൊണ്ടല്ലാതെ അയാൾ സംസാരിക്കുകയില്ല. ശ്രദ്ധിക്കണം.
ബഹുമാനമുള്ളവരെ, ഇത് നമ്മൾക്ക് മനസ്സിലായി. ബിദ്അത്തിന്റെ ആളാണെങ്കിൽ കേൾക്കാൻ പാടില്ല എന്ന്, ബിദ്അത്തിന്റെ ആളാണ് ആള് ആരാണ് എന്ന് ഇതുവരെ നമ്മൾ സ്റ്റഡി ചെയ്തതിൽ നമുക്ക് മനസ്സിലായി, നല്ല പോലെ മനസ്സിലായിട്ടുണ്ട്. പിന്നെന്ത് പറയാൻ, ഇവിടെ ബിദ്അത്തിന്റെ ആളുമല്ല, നല്ലൊരു ഉന്നതനാണ്, വലിയ ഉസ്താദാണ്, എല്ലാ സമയത്തും ക്ലാസ് എടുക്കുന്ന, ഖുർആൻ ക്ലാസ് സ്റ്റഡി ക്ലാസ് എടുക്കുന്ന നല്ലൊരു ഉന്നതത്തിലുള്ള റഹ്മത്തുള്ളയാണ്, റഹ്മത്തുള്ള കാസിമിയാണ്. ഇദ്ദേഹത്തിനെ ബഹുമാനിക്കാത്തവരില്ല. എങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്താണ് എന്ന് നിങ്ങൾ കേൾക്കൂ.
രാത്രി രണ്ട് മണി മൂന്ന് മണി നാല് മണി നേരത്ത് ഗ്രൗണ്ടിൽ ആർക്കും വിളിയിട്ട് കുളി കളിക്കണ്ട, ഉറപ്പിച്ചോളി. ഇവരാരാണ് പറയേ? മാപ്രാനക്കളാണ്. മുസ്ലിം പറയണ്ട, അത് ഇബ്രാഹിം നബിയുടെ പേരാണ്. ഈ ജാതി ആ മക്കൾക്ക് പറയുന്ന പേരല്ല.
അന്തിക്ക് തൊള്ളമുട്ടി കളിക്കണ ആമുക്കളില്ലടാ. ആ ജാതി ആമുക്കൊക്കെ പറഞ്ഞ പേരല്ലടാ മുസ്ലിം. മാപ്പിള എന്ന് പറഞ്ഞടാ. എന്തോ വേണ്ട, മുസ്ലിം എന്ന് പറയണ്ട. എന്തുകൊണ്ട്? മല്ലം യഹ്തമ്മ ബി ഉമൂരിൽ മുസ്ലിമീന ഫലൈസ മിൻഹും. മുസ്ലിമീങ്ങൾക്ക് ഒരു പ്രതിസന്ധി വരുമ്പോൾ അത് പരിഗണിക്കാതെ നടക്കുന്നവനെ മുസ്ലിമായി അള്ളാഹു എണ്ണുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിലാവണ്ടോ പറഞ്ഞത്? എന്താ ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടോ അല്ലേ? ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടോ ഇല്ലേ? നട്ടപ്പാതിര അല്ലേ? എന്തൊക്കെ ലോകത്ത് നടക്കുന്ന വിഷയം?
കേട്ടല്ലോ, ഇതുപോലെയുള്ള വാക്കുകളാണ്. ഒരു കാലത്ത് ഇദ്ദേഹം ജ്യൂസ് കുടിക്കരുത്, ജ്യൂസ് കുടിക്കരുത്, അത് ജ്യൂസ് ഉണ്ടാക്കിയ ജ്യൂസാണ് എന്ന് പോലും പറഞ്ഞ ഒരു ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹം മഹാ ഒരു അറി ഒരാളാണെന്ന് ആലിമായിരിക്കാം, ഒരുപാട് കിതാബുകൾ സ്റ്റഡി ചെയ്തതായിരിക്കാം. എങ്കിലും ഇദ്ദേഹത്തിന് ഒരു മൈക്കോ ഒരു മൈക്ക് കിട്ടിയാൽ പത്താൾ ഇദ്ദേഹത്തിന് മുമ്പിലുള്ള ഉണ്ടെങ്കിൽ എന്താണ് സംസാരിക്കുന്നത് എന്ന് പോലുമുള്ള ബോധമില്ലാത്ത ഒരാളാണ് ഇയാൾ. ബോധമേ ഇദ്ദേഹത്തിന്. ഇദ്ദേഹത്തിനെ ബഹുമാനിക്കണം, ആദരിക്കണം, എല്ലാം ചെയ്യണം, അല്ലേ? ഏത് രീതിയിലുള്ള ആർക്കാണ് ഇദ്ദേഹം നസീഹത്ത് പറയുന്നത്? ഇദ്ദേഹത്തിന് നസീഹത്ത് ഇതുപോലെയുള്ള നസീഹത്താണെങ്കിൽ കേൾക്കാൻ തയ്യാറാണോ? നിങ്ങൾ അടുത്തിരിക്കുന്നവർ തയ്യാറാണ്. അദ്ദേഹം എന്ത് ഛർദ്ദിച്ചാലും നിങ്ങൾ അതിനെ വിഴുങ്ങും. അതുകൊണ്ടാണ് ഇവർ പറയുന്നത്, ഇവർ ഇതുപോലെയുള്ള കാട്ടിക്കൂട്ടുന്നത്. അദ്ദേഹം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടത്തിലും വലതിലും ബാക്കിലും എല്ലാം ഇരിക്കുന്നല്ലോ, എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഒന്ന് തൊട്ട് ഷർത്ത് ചെയ്യുക. ഒരു നമസ്കരിക്കുമ്പോൾ തെറ്റിയാൽ ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ തൊട്ട് തൊടുക, അതിനെ ഓർമ്മിപ്പിക്കുകയും ഇഷാറ കൊടുക്കുകയും ചെയ്യണമെന്നാണ്. ഇവിടെ നിങ്ങൾക്ക് പ്രസംഗിക്കുമ്പോൾ പാടില്ല എന്നുണ്ടോ? പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിനെ ആ വാക്കിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പാടില്ല എന്നുണ്ടോ? എന്തിനാണ് അടുത്തിരിക്കണം? ഇതുപോലെയുള്ള നീ ആണ്. ഇതാണോ നസീഹത്ത്? വിദഗ്ധക്കാരെ നസീഹത്ത് കേൾക്കരുത്. അവൻ നേരെ ഇദ്ദേഹം നേരെ റൂട്ടിലാണോ ഉള്ളത്? ഇദ്ദേഹം ആണോ? ഇദ്ദേഹത്തിന്റെ സ്വഭാവം നേരെ നല്ല പോലെ ശ്രദ്ധിക്കണം സഹോദരന്മാരെ. ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ ഛർദ്ദിക്കുന്ന, ഇവർ നല്ല പോലെ സ്റ്റഡി ചെയ്ത് ഒന്ന് രണ്ട് പ്രാവശ്യം വീട്ടിലിരുന്ന് അതിനെ സ്റ്റഡി ചെയ്ത് പിന്നെ പുറത്ത് വന്ന് സ്റ്റേജിലേക്ക് കയറി, അതല്ലെങ്കിൽ ഇവർ എന്താണ് പറയുന്നത് എന്ന് പോലും ക്ലാസ് എടുത്ത് അവരെ നോക്കി, അവരെ സ്റ്റഡി നോക്കി അതിനുശേഷം അവരെ കയറ്റണം. ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഛർദ്ദിക്കാനുള്ളതല്ല. ആരെങ്കിലും കണ്ടാൽ നിരീശ്വരവാദികളോ യുക്തി കണ്ടാൽ ഇതാണോ ആലിം, ഇതാണോ പണ്ഡിതൻ, ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാരെന്ന് പേരുണ്ടല്ലോ ഇവർക്ക്, അതുകൊണ്ടാണ് പറയുന്നത്. അതല്ലെങ്കിൽ ഏതോ കാലി പോലെയോ ഏതെങ്കിലും അനാവശ്യം പറയുന്നവരോ കോഴിക്കോട് ചന്തയേക്കാളുള്ള നല്ല വാക്കുകളാണ് ഇപ്പോൾ പ്രയോഗിക്കുന്നത്. എന്തുകൊണ്ട്? അവർക്കറിയാം ആരെങ്കിലും ഷൂട്ട് ചെയ്യുമെന്നുള്ള ബോധ്യമുണ്ട്. ആരെങ്കിലും ഷൂട്ട് ചെയ്യുമെന്നുള്ള ബോധ്യം ആ ചുമട്ടുകാർക്ക്, കൂലി വേ വേലക്കാർക്കുണ്ട്, മത്സ്യമുണ്ട്, ചന്തയിൽ കച്ചവടം ചെയ്യുന്നവർക്കുണ്ട്, കൊല കച്ചവടം ചെയ്യുന്നവർക്കുണ്ട്. അവർക്കെങ്കിലും അതിൻ്റെ ഒരു നാണം മാനം എല്ലാമുണ്ട്. ആരെങ്കിലും ഷൂട്ട് ചെയ്ത് വാട്സപ്പിൽ ഇട്ടാലോ എന്ന് പേടി. ഇദ്ദേഹം പറയുന്നതാണ് വാട്സപ്പിൻ്റെ കാലമാണ് എന്ന്. വാട്സപ്പിൻ്റെ കാലത്തല്ലേ ഇയാൾ നല്ല രീതിയിൽ വാക്കുകൾ വരുന്ന, ഇദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്ന് വരുന്ന വാക്ക് വാട്സപ്പിൻ്റെ കാലം ഇദ്ദേഹത്തിന് ബോധമില്ല. ആർക്കെങ്കിലും ക്ലാസ് എടുക്കാം, ആർക്കെങ്കിലും പറയാം കേൾക്കരുത് കേൾക്കരുത് എന്ന്. സ്വന്തം നന്നായിട്ട് വേണം മറ്റുള്ളവരെ നന്നാക്കാൻ. നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കൂ സഹോദരന്മാരെ. ബഹുമാനം കൊടുക്കേണ്ട കാര്യത്തിന് മാത്രം ബഹുമാനം കൊടുക്കുക. ഉസ്താദന്മാർ ബഹുമാനിക്കേണ്ടതാണ്, ആദരിക്കേണ്ടതാണ്, എല്ലാം ശരിയാണ്. എങ്കിലും അവർ നാക്കിൽ നിന്നും വരുന്ന എല്ലാ വാക്കുകളും സ്വീകരിക്കാൻ പാടില്ല. അതിനെല്ലാം മാഷാ അല്ലാ ഇൻഷാ അല്ലാ ഇട്ട് കൊടുക്കരുത്. ഏതാണ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണി ചൂണ്ടിക്കാണിച്ചേ പറ്റൂ. അതല്ലെങ്കിൽ ഇവർ ഇവർ എന്താണ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ, രണ്ട് വീഡിയോ ഉണ്ടല്ലോ, ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുക, പിന്നെ മനസ്സിലാക്കുക, പിന്നെ എന്നെ തെറി പറയുക. അത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.